വാണിയംകുളത്ത് ഡി.വൈ.എഫ്.ഐ മുൻ പ്രവർത്തകനു നേരെ ആക്രമണം. സി പി എം ഡിവൈഎഫ്ഐ നേതാക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഡിവൈഎഫ്ഐ മുൻ നേതാവ് വാണിയംകുളം പനയൂർ സ്വദേശി വിനേഷ് വാണിയംകുളത്തിനാണ് മർദ്ദനമേറ്റത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിനേഷ് തീവ്രപരിചരണ വിഭാഗത്തിലാണ്.
കഴിഞ്ഞ രാത്രിയാണ് ഡിവൈഎഫ്ഐ മുൻ നേതാവ് വിനേഷ് വാണിയംകുളത്തിന് നേരെ ആക്രമണമുണ്ടായത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിനേഷ് പി കെ ദാസ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഡിവൈഎഫ്ഐ shoranur ബ്ലോക്ക് നേതാക്കളും സി പി എം പ്രാദേശിക നേതാക്കളിൽ ചിലരും ചേർന്നാണ് ആക്രമിച്ചത് എന്നാണ് വിവരം. shoranur ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. വാണിയംകുളത്തും തുടർന്ന് പനയൂർ പ്രദേശത്ത് വെച്ചും വിനേഷിനെ മർദ്ദിച്ചെന്നാണ് പരാതി. ഡിവൈഎഫ്ഐ shoranur ബ്ലോക്ക് സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റിട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്ന് പറയപ്പെടുന്നു. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന വിനേഷിനെ തടഞ്ഞു നിർത്തി മർദ്ദിച്ചെന്നാണ് കേസ്. അക്രമം നടന്ന സ്ഥലത്ത് വിരലടയാള വിദഗ്ധരും മറ്റ് സംഘവും പരിശോധന നടത്തി. News bureau, Ottapalam.